നമസ്കാരം. ഇന്ന് എനിക്ക് വാട്സപ്പിൽ അയച്ചു കിട്ടിയിട്ടുള്ള വീക്ഷണം പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ആ, വാർത്തയാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. കൊലക്കേസ് പ്രതിയുടെ വീട് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ ജയരാജന്മാർ, ഗൃഹപ്രവേശനം ആഘോഷമാക്കി സി പി എമ്മിന്റെ ക്രിമിനൽ സംഘം. ഞാൻ ആദ്യം ഹെഡിങ് മുതൽ തുടങ്ങാം. ഗൃഹപ്രവേശനം ആഘോഷമാക്കി സി പി എമ്മിന്റെ ക്രിമിനൽ സംഘം എന്ന് പറയുമ്പോൾ അതിൽ നേതാക്കന്മാരെ ഈ പറഞ്ഞ ആ വാർത്ത ഉണ്ട- ആ, എഴുതിയ ആൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം അവർ ക്രിമിനൽ ആണെങ്കിൽ, അതായത് ആ, പി ജയരാജൻ അതുപോലെ എം വി ജയരാജൻ ഇവരൊക്കെ ക്രിമിനലാണ് എന്നാണ് ക്രിമിനലുകളാണ് എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരൊക്കെ ക്രിമിനൽ, ആ ക്രിമിനലുകളെ ജനം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ജനങ്ങൾ നേതാക്കളാക്കി വെച്ചോണ്ടിരിക്കുന്നതാണല്ലോ അവർ നേതാക്കളായിരിക്കുന്നത് ആണല്ലോ. അപ്പോ അവർ ജനനേതാക്കളാണ്, അത് ക്രിമിനലുകളായാലും അല്ലെങ്കിലും. അതുകൊണ്ട് ക്രിമിനലുകൾ പങ്കെടുത്തു എന്നുള്ള പ്രയോഗത്തെ കേവലം ഒരു ആലങ്കാരിക പ്രയോഗമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ വാർത്ത മുഴുവൻ ഞാൻ കാണുമ്പോൾ അതിൽ കുറച്ച് പന്തികേടുണ്ട്. പക്ഷെ പന്തികേടെന്ന് പറയുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് പന്തികേടല്ല. കാരണം അവർ ഏത് സ്ഫോടനമായാലും ഏത് കൊലക്കേസായാലും പാർട്ടിക്ക് വേണ്ടി ആദ്യം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടാർഗറ്റ് ഉണ്ടാക്കും, ആ ആളെ ടാർഗറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് അവരെക്കുറിച്ച് അപഖ്യാതികൾ നേരത്തെ തന്നെ പറഞ്ഞു തുടങ്ങും. അങ്ങനെ ആരെക്കുറിച്ചാണോ അപഖ്യാതികൾ പറഞ്ഞു തുടങ്ങുന്നത് അപ്പോൾ മനസ്സിലാക്കിക്കോണം സി പി എമ്മിന്റെ ആ എന്താ പറയാ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ മറ്റുള്ള അറ്റാക്കുകൾ ആർക്കെതിരെയാണ് വരുന്നത്, അപ്പോൾ മനസ്സിലാക്കിക്കോണം അവന്റെ ആയുസ് തീരാനായി എന്ന്. പിന്നെ അയാളെ ഒതുക്കും. അയാളെ ഒതുക്കിയതിനു ശേഷം ആ പ്രതികളെ സി പി എം സംരക്ഷിക്കും. സംരക്ഷിക്കുന്നത് ജയിലിൽ പോയി കഴിഞ്ഞാലും അവർ സംരക്ഷിക്കും, അവരുടെ കുടുംബം സംരക്ഷിക്കും. പുറത്തിറങ്ങുമ്പോൾ വലിയ സ്വീകരണം കൊടുക്കും. ഇത് അതിന്റെ ഒരു ആ, സാധാരണഗതിയിലുള്ള ഒരു പ്രവർത്തനമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഇപ്പോ ഈ നവീൻ ബാബുവിന്റെ ആ, മരണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് അക്ഷരം പ്രതി ശരിയാണെന്ന് മനസ്സിലാവും. അവിടെ ഇതെല്ലാം നടന്നു. നമുക്ക് വാർത്തയിലേക്കൊന്ന് പോകാം. കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിന് ജയരാജന്മാരും ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും സജീവമായി പങ്കെടുത്തത് ചർച്ചയായി. ബി ജെ പി പ്രവർത്തകൻ വടക്കുംപാട് നിഖിൽ വധക്കേസ് ഒന്നാം പ്രതി ശ്രീജിത്തിന്റെ വീടിന്റെ ഗൃഹപ്രവേശനത്തിനാണ് നേതാക്കൾ എത്തിയത്. ഇത് തന്നെ എല്ലാം ഉണ്ട്, ഇത്രയും വായിച്ചാൽ മതി. ഇത്രയും വാർത്തയിൽ തന്നെ മുഴുവനുണ്ട്. അതായത് ബി ജെ പിയുടെ അവിടെ പ്രാദേശികമായിട്ടുണ്ടായിരുന്ന ഏതോ ഒരു പ്രവർത്തകൻ, ആ പ്രവർത്തകനെ കൊല്ലേണ്ടി വന്നു അവിടെ സി പി എമ്മിന് തൽക്കാലം പിടിച്ചു നിൽക്കാൻ, അല്ലെങ്കിൽ സി പി എം അണികളെ ചേർത്ത് നിർത്താൻ, തങ്ങളുടെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക, കൊന്നൊതുക്കുക, ചോരപ്പുഴ ഒ- ഒഴുക്കുക, അങ്ങനെയാണല്ലോ അവർ നിലനിൽക്കുന്നത്. അതാണ് അതിന്റെ വസ്തുത എന്ന് മനസ്സിലാക്കുന്നത്. ഇനി പങ്കെടുത്തവരെ നോക്കാം നമുക്ക്. സി പി എം കണ്ണൂർ ജില്ലാ secretary M V Jayarajan, P Jayarajan എന്നിവരാണ് ചടങ്ങിനെത്തിയത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിയായ മുൻ കണ്ണൂർ ജില്ലാ പ്ര- പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി എട്ട് മാർച്ച് അഞ്ചിനാണ് വടക്കുംപാട് വെച്ച് ബി ജെ പി പ്രവർത്തകനായ നിഖിലിനെ സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ് ഒന്നാം പ്രതിയായ ശ്രീജിത്ത്.
ഇതാണ് വാർത്ത. പിന്നെ അതിന്റെ അവസാന ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. കേസിലെ പ്രതികളുടെ വീട്ടിലെ ചടങ്ങുകൾ പങ്കെടുത്തത് ആദ്യ സംഭവമല്ലെന്നും അവസാനത്തേതുമല്ലെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറി mv jayarajan പറഞ്ഞത്. ഒന്നുകൂടി, കേസിലെ പ്രതികളുടെ വീട്ടിലെ ചടങ്ങുകളിൽ പങ്കെടുത്തത് ആദ്യ സംഭവമല്ലെന്നും അവസാനത്തേതുമല്ലെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി mv jayarajan പറഞ്ഞത്. കൊലക്കേസ് പ്രതി വടക്കുംപോട് ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശനത്തിൽ പങ്കെടുത്ത വിഷയം ചർച്ചയായതിനെ തുടർന്നാണ് ജയരാജന്റെ വിശദീകരണം. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു പോയിന്റാണ്. ഇത്തരത്തിൽ കൊലക്കേസിലെ പ്രതികൾ അല്ലെങ്കിൽ കേസിലെ പ്രതികൾ അവരുടെ ചടങ്ങുകളിൽ, അവരുടെ മറ്റു വീട്ടിലെ ചടങ്ങുകളിലും മറ്റു ചടങ്ങുകളിലും പങ്കെടുത്തത് ആദ്യ സംഭവമല്ല. അത് നമുക്ക് അംഗീകരിക്കാം. കാരണം ആദ്യത്തെ സംഭവമല്ല, ഇതിനു മുമ്പ് പലതിലും പിന്നെ അങ്ങനെ പങ്കെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷെ അവസാനം പറഞ്ഞത് അവസാനത്തേതുമല്ല എന്ന് പറയുമ്പോൾ ഇനിയും ഒരുപാട് പേരെ കൊല്ലാനുണ്ട്, തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള കുറെ പേരുണ്ട്. ആ കുറെ പേരുള്ള അവരെയൊക്കെ ഒന്ന് കൊന്നൊടുക്കാതെ അല്ലെങ്കിൽ അവരെയൊക്കെ തീർത്ത് കളയാതെ നമുക്ക് വിശ്രമമില്ല. നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ ആരായാലും അവരെ ഒരറ്റത്തുനിന്ന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ, നമ്മളെ മണിയാശാന്റെ ഭാഷ പറഞ്ഞാൽ ഒന്നിനെ വെട്ടിക്കൊല്ലും, മറ്റൊന്നിനെ ചവിട്ടിക്കൊല്ലും, വേറൊന്നിനെ എറിഞ്ഞുകൊല്ലും, മറ്റൊന്നിനെ ഞെക്കിക്കൊല്ലും, മറ്റൊന്നിനെ മുക്കിക്കൊല്ലും, ഇങ്ങനെയൊക്കെ കൊന്ന് ആ ചോരയൊഴുക്കി എല്ലാത്തിനെയും ഇല്ലാതാക്കി കളയും. അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, അതായത് ആ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിൽ കൊലപാതകികളും അതുപോലെ മറ്റ് ക്രിമിനൽ കേസിൽ പ്രതികളുമായിട്ടുള്ള പാർട്ടി മെമ്പേഴ്സിന്റെ വീട്ടിൽ ഞങ്ങൾ പോകും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ കൊലപാതക പരമ്പര ഉണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കാൻ പാർട്ടിക്ക് ഒരു പദ്ധതിയുമില്ലെന്നാണ് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത്.
Different angles. Don't forget to subscribe and support this channel.